സഞ്ചരിക്കുന്ന പാസ്പോർട്ട് വാഹനം കൂടുതൽ ജില്ലകളിലേക്ക്. പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിലെത്താതെ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിലെത്തി അപേക്ഷ നൽകാനും വെരിഫിക്കേഷൻ പൂർത്തിയാക്കാനുമാകും. നഗരഗ്രാമ വ്യത്യാസങ്ങളില്ലാതെ പാസ്പോർട്ട് വാനിന്റെ സേവനം ലഭിക്കുമെന്നതാണ് നേട്ടം.
ബയോമെട്രിക് സ്കാനിംഗ്, വിരലടയാളം, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, ഫോട്ടോഗ്രഫി എന്നീ സൗകര്യങ്ങളെല്ലാം ഉൾപ്പെട്ട മിനി പാസ്പോർട്ട് ഓഫീസായി വാൻ പ്രവർത്തിക്കും. സർക്കാരിന്റെ പാസ്പോർട്ട് വെബ്സൈറ്റിൽ ജില്ലകൾക്കൊപ്പം വാൻ ഓപ്ഷൻ ഉണ്ടാകും. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ പാസ്പോർട്ട് വാഹനമെത്തുന്ന സ്ഥലവും ദിവസവും മുൻകൂട്ടി അറിയാനാകും. ലിങ്കിലൂടെ അപേക്ഷകന് സ്ലോട്ട് ബുക്ക് ചെയ്യാം. തുടർന്ന് വാഹനമെത്തുന്ന ദിവസം നേരിട്ടെത്തി അപേക്ഷയും രേഖകളും സമർപ്പിക്കാം. പിന്നീട് പോലീസ് പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് ദിവസങ്ങൾക്കകം പാസ്പോർട്ട് വീട്ടിലെത്തും. ആഴ്ചയിൽ മൂന്ന് ദിവസം ഒരു പ്രദേശത്ത് മൊബൈൽ വാനിന്റെ സേവനം ലഭ്യമാകും. പത്ത് മുതൽ നാല് വരെയാണ് പ്രവർത്തന സമയം. W W W dot passport India dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി മൊബൈലിൽ പാസ്പോർട്ട് വാനിന്റെ സേവനത്തിനായി ബുക്ക് ചെയ്യാം.